നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത് ഉമീർ ജാസ് ആണ്. ഇദ്ദേഹം ആ, ഇടുക്കി ജില്ലാ കലോത്സവത്തിൽ മാപ്പിളപ്പാട്ടിന് ഫസ്റ്റ് എ ഗ്രേഡ് കരസ്ഥമാക്കിയിട്ടാണുള്ളത്. നമുക്ക് ഉമേറിനോട് ആ, മാപ്പിളപ്പാട്ടിന്റെ വിശേഷങ്ങളെ പറ്റി ചോദിക്കാം. ഉമേർ, എന്താണ് പറയാനുള്ളത്?
മാപ്പിളപ്പാട്ട് എന്ന് പറഞ്ഞാൽ എന്താ ഒരു പാട്ടാണ്. അതിലേക്ക് എന്നെ പ്രേരിപ്പിച്ചതും ഒക്കെ എൻ്റെ പാരൻസും ടീച്ചേഴ്സും ഒക്കെയാണ്.
ആ.
സ്വയമേ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഇനി പ്രാക്ടീസ് സ്റ്റേറ്റിലേക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കണം.
ഉമേർ ആദ്യമായിട്ടാണോ സ്റ്റേറ്റിൽ പോകുന്നത്, അതോ ഇതിന് മുന്നേ പോയിട്ട് എക്സ്പീരിയൻസ് ഉണ്ടോ? ഉണ്ടെങ്കിൽ ആ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യൂ.
കഴിഞ്ഞ വർഷം മാപ്പിളപ്പാട്ടിൽ സ്റ്റേറ്റ് പോയതാണ്.
ആ.
എ ഗ്രേഡ് ഉണ്ട്. അതുപോലെ തന്നെ നല്ല പ്രാക്ടീസ് ചെയ്ത് ചെയ്തിട്ടാണ് കിട്ടിയത് എന്നുള്ള ഇതും പാടിയും ആ,
ഉമേർ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പാടിയ പാട്ടിന്റെയോ അതോ ഇഷ്ടമുള്ള ഏതെങ്കിലും മാപ്പിളപ്പാട്ടിന്റെ രണ്ടുപേരും പാടി തരുമോ?
പാടിയ പാട്ടിൻ്റെ
ആ, പാടി.
ബദിറംഗമൊരുങ്ങി കുറൈശുടെ ഹുങ്കാരം കൊടുകൊടുമയിലേ വരിനിന്തിടെ പൊങ്കി വിളങ്കവും എമ്പാടും ചൊടി ചൊടിയാലേ പശികെട്ടോരൂരായിര ഉണ്ട് പരമ്പരുവേ ബജി കൊണ്ട് തകിൽ കൊണ്ട് പറ കൊണ്ട് തൂടി കൊണ്ട് ബജി കൊണ്ട് തകിൽ കൊണ്ട് പറ കൊണ്ട് തൂടി കൊണ്ട് പരി പരിയൊരുങ്ങിടലായി അതബുകൾ ബലിമയിലണന്നിടലായി പരി പരിയൊരുങ്ങിടലായി അതബുകൾ ബലിമയിലണന്നിടലായി വടതലം അവരുടെ കുതുകുല പുതുമുകൾ മുസങ്ങിടും തന തനനോം ബദർപട നസ്റന കവി മൊളിന്തേ നസ്റന കവി മൊളിന്തേ.
ഉമേദ് അപ്പം രണ്ടു മൂന്ന് വർഷമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, അതിന്റെ എല്ലാം കാണാനുണ്ട്. നല്ല രസമുണ്ടായിരുന്നു ഉമേദിന്റെ പാട്ട് കേട്ടിരിക്കാനായിട്ട്. ആ, അപ്പൊ ഉമേദ് ആ, ഇനി പ്രാക്ടീസ് ചെയ്ത് ലൈഫ് ലോങ് ഇത് കൊണ്ടുനടക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അതെങ്ങനെ പഠിക്കുന്ന, വീട്ടിൽ പഠിക്കുവാണോ അതോ എവിടെയെങ്കിലും കോച്ചിങ്ങിന് പോയി പഠിക്കുവാണോ ചെയ്യുന്നത്?
സ്വന്തമായിട്ട് തന്നെ പഠിക്കണേ, യൂട്യൂബ് നോക്കി പഠിച്ച.
ആ ആ ആ
ആ ഇനി ഇതില് ഈ ഈ ഫീൽഡിൽ പോകാനാണ് താല്പര്യം.
ആ.
അപ്പോ അങ്ങനെ ആ
ഉമേദ് അപ്പം കഴിഞ്ഞ വർഷം സ്റ്റേറ്റിൽ പോയിട്ട് ബാക്കിയുള്ളവരുടെ അപ്രോച്ച് ഒക്കെ എന്തായിരുന്നു? എല്ലാ- എല്ലാരും എന്ത് പറഞ്ഞു പോയിട്ട്?
നന്നായിട്ടുണ്ടെന്ന് നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞല്ലേ.
ആ. ഉമേദ് കഴിഞ്ഞ വർഷം സ്റ്റേറ്റിൽ പോയിട്ട് എ ഗ്രേഡ് കരസ്ഥമാക്കിയിട്ടുണ്ട്. അപ്പൊ ഇനി ഈ വർഷവും പോകും. ഡിസ്ട്രിക്റ്റിൽ പാടിയ പോലൊക്കെ തന്നെ പാടിയാൽ മതിയോ, അതോ ഇനിയും അടിപൊളിയായിട്ട് പാടണോ സ്റ്റേറ്റിൽ കിട്ടാൻ കഴിഞ്ഞ വർഷത്തെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട്?
സ്റ്റേറ്റ് പോകണമെന്ന് പറഞ്ഞാല് അവിടെ മലബാർ ഏരിയയിലൊക്കെ നല്ല വിപുലമായ പാട്ടുകാരന്മാരൊക്കെ ഉള്ളത്. അപ്പോൾ പുതിയ പാട്ട് തന്നെയാണ് വേണ്ടത് അതിലേക്ക് പാടാൻ വേണ്ടിയിട്ട്.
ആ, ആ.
അപ്പോൾ നല്ല പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ. ഇൻഷാ അല്ലാ. എല്ലാവരും പ്രാർത്ഥിക്കുക.
അപ്പം ഉമൈദിന് വലിയൊരു പാട്ടുകാരനാകാനാണ് ആഗ്രഹം. ഇപ്പൊ പാടുന്നുണ്ട്, ഇനിയും പാടുമെന്നാണ് പറയുന്നത്. അപ്പൊ ഉമൈദിന് സ്റ്റേറ്റിൽ പോവാനും അടിപൊളിയായിട്ട് പാടാനും നമ്മുടെ ജില്ലയ്ക്ക് അഭിമാനമായിട്ട് മാപ്പിളപ്പാട്ടില് ഒരു പ്രൈസ് കരസ്ഥമാക്കാനും അത് ഫസ്റ്റ് എ ഗ്രേഡ് തന്നെ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Thank you.